ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചൈനീസ് ഡിഷിലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഞൊടിയിടെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഗാർലിക് ചിക്കൻ റെസിപ്പി ആട്ടോ. കുറഞ്ഞ ചേരുവകൾ വെച്ച് നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് വീട്ടിലും ഗാർലിക് ചിക്കൻ തയ്യാറാക്കാം. ഇനി നമുക്ക് തയ്യാറാക്കിയാലോ? അതിന് വേണ്ടി നമ്മളിവിടെ ചിക്കൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഗാർലിക് ചിക്കനൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മുടെ ബ്രസ്റ്റ് പീസൊക്കെ എടുത്തിട്ട് അത് നല്ല രീതിയിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിലോട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലവർ ആണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. സോയാ സോസ് ചേർത്ത് കൊടുത്ത ശേഷം സോയാ സോസിൽ അത്യാവശ്യം ഉപ്പൊക്കെ രസമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിതിലോട്ട് ഇനി ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതെല്ലാം നമ്മുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നമുക്കിതെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഇതേ രീതി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 1 ഹവറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റൊക്കെ നമുക്ക് ലഭിക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 1 ഹവറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു കടായി ചൂടാക്കിയെടുക്കുക. നല്ലതുപോലെ ഒന്ന് ചൂടായ കടായിലോട്ട് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ചേർക്കുമ്പോഴാട്ടോ നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഓയിലൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ ഓരോ പീസ് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നമ്മൾ ചിക്കനെല്ലാം ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്യുക. ഒരു ഭാഗം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ വറുത്ത് കോരി എടുക്കാം കേട്ടോ. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ബാക്കിയുള്ള ചിക്കനും ഇതേ രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഇതേ രീതിയിൽ ഗാർലിക് ചിക്കനൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോഴാണ് ആ ചിക്കനൊക്കെ പ്രത്യേക ടേസ്റ്റൊക്കെ ലഭിക്കുക. ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ബാച്ചും വറുത്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി എന്തൊക്കെയാണ് ചെയ്യണം നമുക്ക് നോക്കിയാലോ. ഇപ്പോൾ എന്ത് ചെയ്യാം, ഈ കടായിൽ ഓയിൽ നമുക്ക് ഇച്ചിരി ഒന്ന് മാറ്റി വയ്ക്കാം. വളരെ കുറച്ച് ഓയിൽ മതി കേട്ടോ. ഇനി എന്ത് ചെയ്യാം, ഇതിലോട്ട് നമുക്ക് ഗാർലിക് ചേർത്ത് കൊടുക്കാം. വളരെ കുഞ്ഞായി അരിഞ്ഞ ഗാർലിക് ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നവരെ ഒരു 2-3 സെക്കൻഡ് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ഏകദേശം 2-3 സെക്കൻഡ് ആയപ്പോൾ നമ്മൾ ഗാർലിക്കിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് നമുക്ക് അടുത്തതായിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. നമുക്ക് റെഡ് ചില്ലിയോ ഗ്രീൻ ചില്ലിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗ്രീൻ ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സോയാ സോസ് ഒരു 1.5 ടേബിൾ സ്പൂൺ അളവ് സോയാ സോസും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ ടൈമിലൊക്കെ നമ്മുടെ ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഇനി എന്ത് ചെയ്യാം, ഒരു 2-3 സെക്കൻഡ് ഇതേ രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഫ്രൈ ചെയ്തതിന് ശേഷം ചിക്കൻ വീണ്ടും വളരെ നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു 2-3 സെക്കൻഡ് ഈ സോസിലൊക്കെ കിടന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ചിക്കനിലോട്ടൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ 2-3 സെക്കൻഡ് ഈ ചിക്കൻ ഈ സോസിലൊക്കെ കിടന്ന് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിലോട്ട് ഇച്ചിരി മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇച്ചിരി ഡെക്കറേഷന് വേണ്ടി നമുക്ക് വെളുത്ത എള്ളങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളുത്ത എള്ളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഗാർലിക് ചിക്കൻ കാണാൻ പ്രത്യേക ഒരു ഭംഗിയൊക്കെ ആയിരിക്കും. അതൊക്കെ ഓപ്ഷനിലാട്ടോ, അത് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ ഗാർലിക് ചിക്കൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചൈനീസ് ഡിഷിലെ സ്പെഷ്യലായ ഈ ഗാർലിക് ചിക്കൻ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കിട്ടി കിട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.